I S M Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ മത, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനകളുടെ യുവജന ജില്ലാ ഭാരവാഹികളുടെ സൗഹൃദ ഇഫ്താർ സംഗമം നടത്തി. ഒന്നിച്ചിരിക്കാം നാടിനു വേണ്ടി നന്മയ്ക്ക് വേണ്ടി എന്ന ക്യാപ്ഷനിൽ മൂന്നുപീടിക ടൗണിൽ കിച്ചൺ റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന ഇഫ്താർ സംഗമം കെ എൻ എം ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ആദം സന്തതികളെ, മനുഷ്യവിഭാഗത്തെ അള്ളാഹു ആദരിച്ചിരിക്കുന്നു. അപ്പൊ അള്ളാഹു മനുഷ്യനെ ആദരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ ആദരിക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പൊ മറ്റ് ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരായാലും അവരെ ആദരിച്ച് അവരെ നമ്മൾ സ്നേഹിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. പക്ഷെ ഓരോ വിഭാഗം ആളുകളും അല്ലെങ്കിൽ ചില ആളുകൾ ചെയ്യുന്ന തെറ്റായ പ്രവൃത്തിയെ നമുക്ക് തെറ്റായി തന്നെ കാണേണ്ടി വരും. അതേ വിഷയം. ആളുകളെ സൗഹൃദ സംഗമത്തിന് നമ്മൾ കൂട്ടിന് ഇതൊന്നും ഒരു തടസ്സമല്ല. മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ ഈ ഇസ്ലാമിക ബന്ധമല്ല. ഇസ്ലാം ശരിക്ക് പറയുന്ന ബന്ധം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു മുസ്ലിം തനിക്ക് എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, അതൊരു നമ്മുടെ ഒരു മറ്റൊരു മുസ്ലിമിന് ആഗ്രഹിക്കാത്തോടത്തോളം അവർക്ക് അത് ആ സംഭവം അവന് ആ നേട്ടം അവനുണ്ടാവുന്നത് നമ്മൾ ആഗ്രഹിക്കാത്തോടത്തോളം നമ്മൾ മുസ്ലിം ആവുകയില്ല എന്നാണ്.
I S M ജില്ലാ പ്രസിഡന്റ് സലീഷ് വാടാനപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
india എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആശയാവിഷ്കാരത്തിനുള്ള സ്വാതന്ത്ര്യമായിരുന്നു. ആ സ്വാതന്ത്ര്യം india രാജ്യത്തിന് ഞങ്ങൾ നടപ്പാക്കാൻ സമ്മതമല്ല എന്നതാണ് media വണ്ണിനെതിരെയുള്ള ബാൻ നമ്മളെ പിന്നെ പഠിപ്പിച്ച കാര്യം. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുവിധം നമ്മൾ നിയമപരമായി മുസ്ലിം സൊസൈറ്റി, പ്രത്യേകിച്ച് media വണ്ണിൻ്റെ ആളുകൾ അതിൻ്റെ പുറകെ ഒരു ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് നിയമപരമായിട്ട് അതിനൊന്ന് മറികടന്നിട്ടുണ്ട്. ആ മറികടക്കൽ ചരിത്രപരമായി ചില ഒരു സാധ്യതകളും അവശേഷിപ്പിക്കുന്നതാണ് media വൺ ബാനിനെതിരെ നടന്ന പ്രൊട്ടസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കണക്കാക്കുന്നത് പോലെ ഒരു ജനാധിപത്യ പ്രതിരോധത്തെ കൃത്യമായി ഉൾക്കൊള്ളാനോ മാനിക്കാനോ തയ്യാറാവാത്തൊരു ഭരണകൂടമാണ് നിലനിൽക്കുന്നത്.
കെ എൻ എം കയ്പമംഗലം മണ്ഡലം secretary K K Saidu, solidarity ജില്ലാ സെക്രട്ടറി പി ജെ ഷക്കീർ, മുസ്ലിം ലീഗ് മണ്ഡലം secretary Mansoor Antharathara, A I Y F ജില്ലാ ഭാരവാഹി ഷിഹാബ്, I S M സംസ്ഥാന സമിതി അംഗം M A Faisal, I S M ജില്ലാ സെക്രട്ടറി അക്ബർ അലി, ട്രഷറർ മുഹമ്മദ് ഷാഫി എന്നിവർ സംസാരിച്ചു. കയ്പമംഗലത്തെ മാധ്യമപ്രവർത്തകരും സംഗമത്തിൽ പങ്കെടുത്തു.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ, ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ three sixty five days non stop offer. Orange Family Collections, Kaipamangalam, മൂന്ന് പീടിക.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.